അഭിയുന്യ ജേക്കബ് തൂങ്ങി പിതാവ് കാലയവനക്കുള്ളിൽ കടന്നുപോകുകയാണ് അഭിയുന്യ പിതാവും ഞാനും തമ്മിലുള്ള ആത്മബന്ധം വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ എനിക്ക് കഴിയുകയില്ല പിതാവിനെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് പക്ഷെ ഞങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം ആരംഭിക്കുന്ന തൃശൂരിൽ അദ്ദേഹം നത്രാപ്പുലത്തയായി വന്നതിന് ശേഷമാണ് മേരിമാതാ മേജർ സിനാരി തുടങ്ങാൻ അദ്ദേഹം തീരുമാനിച്ചപ്പോൾ അതിൻ്റെ താക്കോൽസ്ഥാനത്ത് എന്നെ പിതാവ് വെച്ചു പിതാവ് എന്നോട് പറഞ്ഞൊരു വാചകം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് ഞാൻ ചോദിച്ചു പിതാവ് എന്നേക്കാൾ പ്രഗത്ഭരായിട്ട് ധാരാളം പേര് നമ്മുടെ ഇടയിലുണ്ടല്ലോ അല്ല അച്ഛ മറ്റുള്ളവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മേരുമാത കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം അതച്ഛന് സാധിക്കും എന്നെ വിശ്വസിക്കുകയും ഒരുപാടിഷ്ടത്തോടുകൂടെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത പിതാവ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹമെന്ന് അതെൻ്റെ അനുഭവമാണെങ്കിൽ മറ്റാർക്കും ആ അനുഭവം കിട്ടാതെ പോയിട്ടില്ല എല്ലാവരോടും വ്യക്തിപരമായിട്ട് ഇടപെടുന്നൊരു മനുഷ്യൻ പിതാവ് ഒരുപാട് ഹോംവർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാനൊരിക്കൽ പിതാവ് മുറിയിൽ ചെന്ന് കണ്ടപ്പോൾ ഒരു വലിയ ആൽബം വെച്ചിട്ട് എല്ലാ അച്ഛന്മാരുടെ ഡീറ്റെയിൽസ് അപ്പൻ്റെ പേര് അമ്മയുടെ പേര് ഇരുന്നയുടെ വക എല്ലാം അദ്ദേഹം കുറിച്ച് വെച്ചിട്ടുണ്ട് ദ അദ്ദേഹം പേരുമാത തുടങ്ങുമ്പോഴദ്ദേഹത്തിൻ്റെ ഒറ്റ ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ എല്ലാ സെമിനാരികളിലും കുട്ടികളുടെ തലയ്ക്കകത്ത് അറിവ് കൊടുക്കുന്നുണ്ട് പക്ഷെ ജീവിതത്തിൽ അനുഭവം കൊണ്ട് അത് തിരിച്ചറിവാകണം കുറിച്ച് ഡെസർട്ടേഷൻ എഴുതാൻ എളുപ്പമാണ് പക്ഷെ പോവർട്ടി അനുഭവിക്കുന്ന അസി ഫ്രാൻസിസിനെ പോലെ ആളുകളാണ് നമുക്ക് വേണ്ടത് ഒരുപക്ഷെ അദ്ദേഹം മേരി നൽകിയ ഏറ്റവും വലിയ കാഴ്ചപ്പാടതാണ് അക്കാഡമിക് ലാബ് വെരി എസെൻഷ്യൽ ബട്ട് ലൈഫ് ലാബ് മനുഷ്യൻ്റെ ജീവിതങ്ങളെ സ്പർശിക്കാൻ ഒരു വൈദികനെ പ്രാപ്തനാക്കുന്ന ഒരു പരിശീലനം പിതാവ് കടന്നു പോകുമ്പോൾ എനിക്ക് പറയാൻ സാധിക്കും സിറോ മലബാർ സഭയ്ക്ക് പിതാവ് നൽകിയ ഏറ്റവും വലിയ സംഭാവന പിതാവിൻ്റെ സാന്നിധ്യവും പിതാവിൻ്റെ സൗഹൃദങ്ങളും പിതാവിൻ്റെ സംരംഭങ്ങളുമാണ് ഒരുപാട് സ്നേഹത്തോടു കൂടെ പിതാവ് ഞങ്ങൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു പിതാവ് തീർച്ചയായിട്ടും സ്വർഗത്തിൽ ഞങ്ങൾക്ക് മധ്യസ്ഥനാണെന്ന് എനിക്ക് ഉറപ്പുണ്ട് പിതാവ് സ്വർഗത്തിലെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ പിതാവിൻ്റെ വേർപാടിലെ സിറമലബാർസഭയ്ക്കുള്ള അഗാധമായ ദുഃഖം വാക്കുകൾക്ക് അതീതമായിട്ട് ഞാൻ രേഖപ്പെടുത്തുന്നു പിതാവിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് സ്നേഹപൂർവ്വം താഴ്മയായി അപേക്ഷിക്കുന്നു ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ